ഷാനവാസും ആര്യനും തമ്മിൽ മുട്ടനടി നടക്കുകയാണ്. ഷാനവാസിനോട് ആര്യൻ പറഞ്ഞ് ഇനി വെസലിന്റെ ടീമും കൂടെ കുറച്ച് ടൈം നോക്കണമെന്ന്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, എന്തൊക്കെ പ്രശ്നമാണെങ്കിലും ഞാൻ വെസൽ നോക്കത്തില്ല, കാരണം എനിക്കും അനീഷിനും ഭയങ്കര പണി തന്നെയാണ്. കാരണം അവർക്ക് ഭയങ്കര പണിയായി. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പണി ചെയ്യുന്നത് അനീഷും ഷാനവാസും. അവർ റൂം ബോയ് അല്ലേ, ചുമ്മാ ക്ലീൻ ചെയ്യലും പിന്നെ ഈ ഗസ്റ്റ് വരുന്നവർ ഇടുന്ന വേസ്റ്റ് എടുക്കുക, പേപ്പർ എന്തെങ്കിലും അവർ അവിടെ ഇവിടെയൊക്കെ അഴുക്കാക്കി ഇടുന്നതെല്ലാം ക്ലീൻ ചെയ്യേണ്ടത് ഷാനവാസും അനീഷുമാണ്. അപ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ പണി. അതിന്റെ കൂടെ അവർക്ക് വെസലും കൂടെ പറ്റത്തില്ല എന്ന് ഷാനവാസ് കർശനമായിട്ട് പറയുകയാണ്. അപ്പം ആര്യൻ പറയുന്നു അത് പറഞ്ഞാൽ പറ്റത്തില്ല. അപ്പോൾ ആ ഷാനവാസ് പറഞ്ഞു നീ പോടാ, അതുമല്ല പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്കിത് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം ആര്യൻ പറയുന്നത് പുറത്തുള്ളവരെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും ഇവിടുത്തെ ഹോട്ടലിലെ എല്ലാവരും കണ്ടസ്റ്റൻസാന്ന് പറഞ്ഞപ്പോൾ അല്ല, ഹോട്ടൽ സംബന്ധമായ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അതിന് പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് ഹോട്ടലിലെ കാര്യങ്ങളൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പം മറ്റുള്ളവർ പറയുന്നത് ജനറൽ മാനേജറിന്റെ ആളാകുമ്പോഴത്തേക്ക് അവർക്ക് ചോദ്യം ചെയ്യാമല്ലോ, എന്ത് ചോദ്യം ചെയ്താലും ഞാൻ കഴുകത്തില്ല എന്ന് പറഞ്ഞ് വാശിയിലാണ് ഷാനവാസ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.